Air Fryer ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ കുക്കിംഗ് ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. ഡെയിലി കുക്കിങ്ങിന് എങ്ങനെ Air Fryer ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരേ ഒരു ഡിഷ് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബാക്കി ഡിഷസ് എല്ലാം പതിയെ പതിയെ ചെറിയ വീഡിയോകളായി വീണ്ടും ഇടുന്നതായിരിക്കും. 2 കയ്പ്പക്കായ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ നീരും അല്പം ഉപ്പും ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കുന്നുണ്ട്. ഇതിൻ്റെ കയ്പ്പ് രസം ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് ഒരു 20 അല്ലെങ്കിൽ അരമണിക്കൂർ വെക്കാം നമുക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ എയർ ഫ്രൈ ചെയ്യാനായിട്ട് ഇത് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ 175 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് ഞാനിവിടെ വെക്കുന്നത്. നമുക്ക് സമയം കൂട്ടണമെങ്കിൽ ഇനിയും കൂട്ടാം, നോക്കിയിട്ട് മതി. അതിലേക്ക് പ്രീ ഹീറ്റായി കഴിയുമ്പം എൻ്റെ ഓട്ടോമാറ്റിക്കായി പ്രീ ഹീറ്റ് ആവുന്നതാണ്. പ്രീ ഹീറ്റായി കഴിഞ്ഞാൽ ഈ പെരട്ടി വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് അമർത്തിയാൽ മതി. ഇത് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 15 മിനിറ്റ് വെച്ചിട്ട് എനിക്ക് ആവശ്യത്തിന് ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു 10 മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ എയർ ഫ്രയറിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മതി. അതേപോലെ ഇത് ഇങ്ങനെ മുരുമുരാന്ന് ചിപ്സ് പോലെ കടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടാട്ടം പോലെ കിട്ടണ്ടേന്ന് വെച്ചാൽ കുറച്ച് സമയം ഇത്തിരി ചൂട് കൂട്ടി വെച്ചാൽ മതി. അതായത് ടെമ്പറേച്ചർ കൂട്ടി വെച്ചാൽ മതി. അപ്പം ഞാനിവിടെ ഇതുപോലെ ഉപ്പേരി പോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സബോളയും കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ ഈ എയർ ഫ്രയറിൽ വറുത്ത് വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കയ്പ്പയ്ക്ക കൊണ്ടാട്ടം ഉപ്പേരി റെഡിയായി. എയർ ഫ്രയറിൽ കുക്കിംഗ് ചെയ്യുന്നവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.